Welcome dears. Top bottom dupatta വരുന്ന കുർത്തി സെറ്റുകളും കോട്ട് സെറ്റുകളുമാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേ കാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന പിൻടക്ക് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ടോപ്പ് എൻഡിലും സ്ലീവിലും ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. മൾട്ടി കളർ ത്രെഡ് ഉപയോഗിച്ചിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. യോക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കളർ കളർ വരുന്നത് റസ്റ്റ് ബ്രൗൺ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത്. ഇതുപോലൊരു റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. യോക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. പ്രിൻ്റഡ് ആയിട്ട് ബുട്ട പ്രിൻസ് ആണ് വരുന്നത്. അതുപോലെ സ്ലീവ് ചെയ്തിരിക്കുന്നത് ഹാഫ് സ്ലീവ് ബലൂൺ സ്ലീവും ഹാഫ് നോർമൽ സ്ലീവുമായിട്ടാണ് വരുന്നത്. ഇതുപോലെ ഒരു റസ്റ്റ് ബ്രൗൺ ആണ് കളർ വരുന്നത്. പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ. ടോപ്പും ദുപ്പട്ടയും പ്രിൻ്റഡ് ആയിട്ടും ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. റയോണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇതുപോലെ വി നെക്ക് കൊടുത്തിട്ട് ഒരു പോട്ട്ലി ബട്ടൺ വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. സോറി, ഒരു ലേസ് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. റയോണിലാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. തേർട്ടി എയ്റ്റിൽ വരുന്ന അഫ്ഗാനി ബോട്ടമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇങ്ങനെയൊരു യെല്ലോ ഷെയ്ഡും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡും ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡിലുള്ള ടോപ്പ് ആൻഡ് ബോട്ടം പ്ലെയിൻ ആയിട്ടും ദുപ്പട്ട പ്രിൻ്റഡ് ആയിട്ടുമാണ് വരുന്നത്. ദുപ്പട്ട ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇങ്ങനെയൊരു ബ്യൂട്ടിഫുൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇങ്ങനെയൊരു പ്ലാക്കറ്റൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് യോക്കിൽ. സെവൻ ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. വളരെ കുറഞ്ഞൊരു വിലയുമാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ട്വൻറ്റി നയൻ ഇഞ്ചാണ് ടോപ്പിൻ്റെ length, thirty eight bottom. Sleeve വരുമ്പോൾ നയൻറ്റീൻ ഇഞ്ച് ലെങ്ത്ത് സ്ലീവിന് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലും ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ഒക്കെ ചെയ്തിരിക്കുന്നത് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്.
ഫുള്ളും റിച്ചായിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ റിച്ചായിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു മജന്തയാണ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ വരുമ്പോൾ ഇതുപോലെ ഒരു റൗണ്ട് കോളനൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ ചെയ്തിട്ടാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ക്ലോസ്ഡ് ബട്ടൺസാണ് വരുന്നത്. ഒരു ബട്ടൺ മാത്രം ഓപ്പൺ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസിൻ്റെ കളക്ഷനാണ്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. അതുപോലെ യോക്കിൽ വരുമ്പോൾ നല്ലൊരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതായത് മൈക്രോ പേൾസ് ഉപയോഗിച്ചിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് കളർ പേൾസ് ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് യോക്കിൽ. ഫോർട്ടി നയൻ ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത് ഉണ്ട്. രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത്. അപ്പോൾ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നല്ല സു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു കളർ വരുന്നത്. ഒരു ഗ്രീനിഷ് ഒരു green and brown colour mix ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഒരു കളറ് ഇങ്ങനെ ഉള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് കളറുമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പ്രിൻ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇത് വരുന്ന റയോണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഫോർട്ടി ത്രീ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവുമാണ്. ബോട്ടം ഇതുപോലെ ഒരു പലാസോ ബോട്ടമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. സൂപ്പറായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ വർക്കൊന്നും വരുന്നില്ല. ഇത് ഫുള്ളും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ അതുപോലെ തന്നെ സിക്സ് എയ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത്രയും കളർ വേരിയൻസ് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വേരിയൻസ് ആണ്. ഇത് വരുന്നത് ടീൽ ബ്ലൂ ആണ് കളറ്, ബ്ലാക്ക്, അതുപോലെ നേവി ബ്ലൂ, റെഡ്, മെറൂൺ, ഇങ്ങനെ ഇത്രയും ഫൈവ് കളേഴ്സും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വേരിയൻസിലും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട. യോക്കിൽ വരുമ്പോൾ ഇങ്ങനെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ഇതിൻ്റെ ടീ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ത്രിബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയറിനും ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു സാരിയുടെ കളക്ഷനാണ്. അപ്പോൾ നല്ല ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി സാരിയാണ്. അപ്പോൾ ഇതുകൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് ബോർഡർ, ഇതിൻ്റെ ബോർഡേഴ്സ് വരുന്ന ജക്കോഡ് വർക്ക് ചെയ്ത ബോർഡറാണ് വരുന്നത്. ജക്കോഡ് വർക്ക് ചെയ്ത ബോർഡറോട് കൂടി വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. നല്ല സൂപ്പർ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒപ്പം കളർ വേരിയൻസ് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ഒപ്പം ബ്ലാക്ക് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് വരുന്നത് ബ്ലൗസ് വരുന്നത് സിൽക്ക് ബ്ലൗസാണ്. ഡുപ്പിയൻ സിൽക്കാണ് ബ്ലൗസ് വരുന്നത്. ഇതിൽ എൺപത് സെൻറ്റിമീറ്റർ ബ്ലൗസും അഞ്ചത് അഞ്ചര മീറ്റർ സാരിയുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാ രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു സാരിയാണ്. ആരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഇത്രയും കളേഴ്സിലും അവൈലബിൾ ആണ്. എട്ട് പത്ത് കളേഴ്സിൽ ഒൻപത് പത്ത് കളേഴ്സ് ഓളം വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. വെയർ ചെയ്യുമ്പോഴൊക്കെ നല്ല അടിപൊളി ഒരു ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ഒരു വ്യൂ വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയുടെ കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജക്കോഡ് ചെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഈ കോട്ട ഡോറിയ പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ സാരിയും വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. ബ്ലൗസും ഈ അത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതുപോലെ ജക്കോട്ട് ചെക്സ് എന്നാണ് ഇതിൻ്റെ മെറ്റീരിയൽ പറയുന്നത്. സെറി വീവിങ് വാക്കാണ് സാരിയിൽ വരുന്നത്. അഞ്ചര മീറ്റർ സാരി എൺപത് സെൻറ്റിമീറ്റർ ബ്ലൗസുമാണ്. സാരിയും ബ്ലൗസും സെയിം മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഒരു സാരിയാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡും അതുപോലെ ഗോൾഡൻ സെറി വാ വീവിങ് വാക്കാണ് ബോർഡേഴ്സിലൊക്കെ വരുന്നത്. ഇതിൻ്റെ നല്ലൊരു നമുക്കൊരു സെമി പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. നല്ല കോട്ടാഡോറിയ പോലത്തെ നല്ല സൂപ്പർ ഒരു മെറ്റീരിയലുമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീനും യെല്ലോയും രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല റിച്ചായിട്ടുള്ള സൂപ്പർ റിച്ചായിട്ടുള്ള സീക്വൻസ് വർക്കാണ്. ടോപ്പിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് ചെയ്ത ടോപ്പാണ് വരുന്നത്. തേർട്ടി ത്രീ ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഇഞ്ച് ബോട്ടം വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ വരുന്നത് ഫോക്സ് ജോർജറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ടോപ്പിലും ബോട്ടത്തിലും കോട്ടൺ ഇന്നറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിലും ബോട്ടത്തിലും ഇന്നർ വരുന്നുണ്ട്. ടോപ്പും ബോട്ടവും ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. അപ്പോൾ ടോപ്പിലും ബോട്ടത്തിലും കോട്ടൺ ഇന്നറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ടു ഡബിൾ നയൻ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഫുള്ളായിട്ടും സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലേക്കും സ്ലീവ് എൻഡിലേക്കും വരുമ്പോൾ ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് തന്നെ സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതൊന്നും വാഷ് ചെയ്യുമ്പോൾ പോകുന്ന സീക്വൻസ് വർക്കുകളൊന്നുമല്ല. നല്ല അടിപൊളിയായിട്ട് ഉള്ള നല്ലൊരു സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പർ കോട്ട് സെറ്റാണ്. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന സിംഗിൾ കളറിലാണ് വരുന്നത്. ഒൺലി ഈ ഈ ലൈറ്റ് ഗ്രീൻ മാത്രമാണ് കളർ വരുന്നത്. അപ്പോൾ വൺ ടു ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, account transfer ഈ പേയ്മെൻറ്റ് മെത്തേഡ്സ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സ് ആണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇനി ഇത് വരുന്നതും ത്രീ പീസ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത്, തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ത്രിബിൾ നയനാണ് പ്രൈസ് വരുന്നത്. യോക്കിൽ ഇതുപോലെ സീക്വൻസ് വർക്കാണ്, സ്കാറ്റേഡ് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ വയലറ്റ് ഷെയ്ഡും നല്ലൊരു ഡാർക്ക് വയലറ്റും അതുപോലെ ഇത് വരുമ്പോൾ ഒരു റെഡ് ഷെയ്ഡുമാണ്. നല്ല സൂപ്പർ കളേഴ്സിലും നല്ല സൂപ്പർ പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതൊരു റെഡിഷ് മെറൂണാണ് കളർ വരുന്നത്. ശരിക്കും റെഡല്ല, ഒരു ഒരു റെഡിഷ് റെഡിഷ് മെറൂണാണ് കളർ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് സ്ലബ് കോട്ടൺ ആണ് ടോപ്പും ബോട്ടവും വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. സ്ലബ് കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം. ബോട്ടത്തിൻ്റെ എൻഡിലും ടോപ്പിലും എംബ്രോയ്ഡറി ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദുപ്പട്ട വരുന്ന കോട്ട ഡോറിയയിലാണ്. രണ്ടര മീറ്റർ ദുപ്പട്ടയുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. ഇതാണ് കളർ വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. ദുപ്പട്ട നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്ന കോട്ട ഡോറിയയിൽ വരുന്ന നല്ല രണ്ടര മീറ്റർ വരുന്ന നല്ല ദുപ്പട്ടയുമാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. Okay, thank.